ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്നും ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിങ്ങനെ വന്നപ്പോഴേ നമ്മളൊരു പയ്യൻ ഇവിടെ പാടത്ത് നിൽക്കണ കണ്ടു. അവൻ അത്ര ദൂരെയായിട്ട് കിടക്കുന്നത്. അപ്പോൾ അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ അവനൊന്ന് പോയി കണ്ടു നോക്കാം, അവൻ്റെ എന്താണ് ആക്ടിവിറ്റി എന്നൊന്ന് കാണാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയതാട്ടോ. കാരണം സാധാരണ ഇപ്പോൾ ചെറിയ പിള്ളേരിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ കാണുമ്പോൾ നമ്മളിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് പോയി നോക്കിയതാണ്. അപ്പോൾ ചുള്ളൻ മീൻ പിടിക്കാം കേട്ടോ. അവൻ അന്യായൊരു മീൻപിടുത്തക്കാരൻ തന്നെയാണ്. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവൻ പറയുന്നത് കേൾക്കാനും അവൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാനും നോക്കാം. അവൻ കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊച്ചുമിടുക്കൻ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മളെ ഒരു ചെറുപ്പക്കാലം തന്നെ കേട്ടോ നമ്മൾ ശരിക്കും അവൻ്റെ കൂടെ ഈ വീഡിയോയിൽ കണ്ടത് തന്നെ.
എന്താണ് മോൻ മീൻ കിട്ടണ്ടാ?
ശരിക്കും അവൻ്റെ പ്രവർത്തികളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
കിട്ടണ്ടാ?
ഞാനൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു, അതുപോലെയൊക്കെ തന്നെ. ക്ലാസ്സില്ലേ ശനിയാഴ്ച? രണ്ട് ചൂണ്ടി കിട്ടണ്ടാ?
ഇവിടെ വേറെ കഴിഞ്ഞു,
ഏ
വേറെ കഴിഞ്ഞു.
ആരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണേ?
ഉം.
മീൻ കുത്തിയില്ലേ അപ്പോൾ? ഒന്നും
ഇവിടെ ഉണ്ടാവും വരാം.
മീൻ കുത്തിയില്ലേ? അപ്പോൾ നിനക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാവില്ലേ? ഒറ്റയ്ക്ക് വരാൻ പേടിയാവില്ലേ?
എൻ്റെ എൻ്റെ അമ്മ വരും, എൻ്റെ അമ്മ വരും.
ഏ അമ്മ വരുമോ? ഇങ്ങോട്ട് വരുമോ? ആ ചൂണ്ടിടാൻ വരുമോ? അടിപൊളി. അപ്പോൾ എവിടെ വീട്? എവിടെയാ?
ഇവിടെ.
പൊക്കത്ത്. മീൻ കിട്ടിയാ?
ഉം.
ഇത് കെട്ടിയിട്ടിരിക്കാ? എടുത്തേ നോട്ടാ. ഞാൻ വിചാരിച്ചാലല്ല കേട്ടോ, രണ്ട് ചെറിയ ചൊട്ടന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവന്. കുറേ നേരമായി ചൂണ്ടിട്ട് തുടങ്ങിയിട്ട്.
ഉം.
ആ ഇപ്പം തന്നെ ഇട്ടതാ?
ഉം.
എത്ര പഠിക്കണേ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സില്ലേ? എവിടെ? കൽപ്പറമ്പ് ബി ബി എമ്മിലാ?
ഇല്ല, ഇവിടെ.
എവിടെ? പൈങ്ങോട്ടുള്ള സ്കൂളുണ്ടോ?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഒരു സ്കൂളുണ്ട്.
ഏ ആ അവിടെ ഉണ്ടല്ലേ. ആ ശരി ശരി ശരി. അപ്പോൾ ബ്രാലുണ്ട് ഇതിൽ.
ഉം.
ആ അതേ, നമ്മുടെ ചെറുക്കൻ അടുത്ത ഒരു മീനും കൂടി കിട്ടിയിട്ടോ. അടുത്ത ഏറ്റവും എടുത്ത രണ്ടെണ്ണം, മറ്റേ രണ്ടെണ്ണം നേരത്തെ.
ഉം.
മൂന്നെണ്ണായില്ലേ? ചെറുതാണ്, എന്നാലും മൂന്നെണ്ണായി. ഏ വറുത്തടിക്കാനുള്ള മീനായല്ലോ. അപ്പോൾ കറി വയ്ക്കുമോ?
കറിവേപ്പില.
ഫ്രൈ.
ഫ്രൈ. നീ ഏതോട്ടെ കൂടെ കോർത്തേനെ? ആ ചൂണ്ടക്കുളത്ത് കയറി ഓട്ട കൂടെ കോർത്തേ.
ഉം.
ഇവനാളും മിടുക്കനാട്ടോ. ഇവനെ ചൂണ്ടക്കുളത്ത് കയറി ഓട്ട കൂടെ കേട്ടോ മീനെ കോർക്കണേ. കൊള്ളാം കൊള്ളാം. എന്താ പേര്?
നീരജ്.
നീരജ്. തകർക്ക്. ഒരിക്കലും അന്യം നിന്ന് പോകാത്ത നമ്മുടെ കലാരൂപമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ചൂണ്ടിടൽ അത് നമ്മുടെ ഒരിതായതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടേക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ യുവമിഥുനങ്ങൾ പ്രണയപരിവശരായി നിൽക്കുന്നുണ്ട് അവിടെ. ഇത് കണ്ടോ, ഈ രണ്ട് സംഭവങ്ങളും ഒരിക്കലും അവസാനിക്കില്ല. പക്ഷെ സൂക്ഷിക്കുക, പലപ്പോഴും പലതും സംഭവിക്കാം അല്ലേ? അങ്ങനെ ചെറുക്കൻ അവിടെ ഭയങ്കരമായ മീൻപിടുത്തം നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ലാഗ് അടിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാം, എന്നാലും thank you for.